റൂം, ആ റൂം കറുത്തു പോകൂലേ മനുഷ്യ? എന്തേ കാരണം? എഴുപത് വർഷക്കാലം കത്തിയ വീടാണ്, റൂമാണ്. എന്നാൽ അത് കറുത്തു പോകൂലേ മനുഷ്യ? എന്നാൽ കദാലിക്കൽ ഖൽബു യസ്വദ്ദു, അപ്രകാരം ഹൃദയം ചെയ്ത പാപം കൊണ്ട് കറുത്തു പോകും കേട്ടോ. ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾ പറഞ്ഞില്ലേ, കദാലിക്കൽ ഖൽബു യസ്വദ്ദു ബിൽ മഅസിയ, പാപം കൊണ്ട് ഹൃദയം കറുത്തു പോകും മനുഷ്യ. എന്നാൽ ഫലാ യതുഹുറു ഇല്ലാ ബിത്തൗബതി ഇലല്ലാഹി തആല, ആ കറുത്തുപോയ കൽബിനെ ഒന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്യൽ കൊണ്ടല്ലാതെ കറുത്തുപോയ ഹൃദയത്തെ വെളുപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബയ്യുൽ സ്വഹീഫതക സൗദാ അതേ ഫീ റജബി ബിസ്വാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. ഈ റജബിൻ മാസത്തില് കറുത്തുപോയ നിന്റെ ഹൃദയത്തെ നീ അങ്ങ് ധാരാളം നല്ല നല്ല കാര്യം ചെയ്തിട്ട് വെളുപ്പിക്കാൻ നോക്കിക്കോ, പ്രകാശിപ്പിക്കാൻ നോക്കിക്കോ. എന്റെ മുഅ്മിനീങ്ങളൊന്ന് എണീറ്റ് നിൽക്കുമോ? ഞാൻ എന്റെ വഅദ് നിർത്തട്ടെ. പ്രായമുള്ള ഉപ്പമാർ അവിടെ ഇരുന്നോളൂ, ആരോഗ്യമുള്ളവരൊക്കെ ബറക്കത്തിനൊന്ന് എണീറ്റ് നിന്നോളൂ. സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളുടെ ഇബാദത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ എനിക്കെന്റെ ആഖിറം എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ഞാനവിടെ ഇരുന്ന് ചിന്തിച്ചു പോയി. വെറുതെയാണോ അവരെല്ലാം വഫാത്തായിട്ട് ഇത്ര വർഷക്കാലം പിന്നിട്ടെങ്കിലും അവരെ മറക്കാതെ ഓർമ്മ വെച്ച് അവരുടെ ആണ്ട് കഴിക്കുന്നത് വെറുതെയാണോ ജനങ്ങളെ? ഖാജാ തങ്ങളെ ചരിത്രത്തിൽ കാണാം, മഹാനവരുകൾ വലിയ ആബിദായിരുന്നു, വലിയ തഖ്വയുള്ള മഹാനായിരുന്നു. ലാ യനാമു ലൈലൻ ഇല്ലാ ഖലീലാ, രാത്രി കുറഞ്ഞ സമയമല്ലാതെ ഉറങ്ങൂല. രാത്രി കുറഞ്ഞ സമയമല്ലാതെ ഖാജാ തങ്ങൾ ഉറങ്ങൂല. ഞങ്ങളോ കുറഞ്ഞ സമയമെങ്കിലും ഉണർന്നിരിക്കാൻ ഞങ്ങളെ കിട്ടാറുണ്ടോ? എന്നിട്ട് മാനവരുകളുടെ ചരിത്രത്തിൽ കാണാം, വകാന യുസല്ലിൽ ഫജ്റ മിൻ വുദൂഇൽ ഇശാഇ, ഇശാഇന്റെ അതേ വുദൂ കൊണ്ട് സുബ്ഹി നിസ്കരിച്ച മഹാനാ. എന്തിനേറെ പറയണം, അതേ ഇങ്ങനെ മഹാനവരുകൾ സിത്തീന സന, അറുപത് വർഷക്കാലം, ഒന്ന് രണ്ട് മാസങ്ങളല്ല, ഒന്ന് രണ്ട് ആഴ്ചകളല്ല, വർഷങ്ങളല്ല, അറുപത് വർഷക്കാലം ഇശാഇന്റെ അതേ വുളൂ കൊണ്ട് സുബഹി നിസ്കരിച്ച മഹാനാണ് അജ്മീർ ശൈഖ് റഹിമഹുല്ലാഹ്. എന്നിട്ട് മഹാനവരുകളുടെ ചരിത്രത്തിൽ കാണാം, വകാന യക്തഫി ബിൽ ഖലീലി മിനർ റിസ്ഖി, റിസ്ഖിൽ നിന്ന് കുറഞ്ഞതുകൊണ്ട് മതിയാക്കുന്നയാളാണ്, അല്പം മാത്രമേ ഭക്ഷിക്കാറുള്ളൂ. ഇബാദത്ത് ധാരാളം അങ്ങ് നിർവഹിക്കും, കഴിക്കുന്ന ഭക്ഷണം വളരെ കുറവാണ് കേട്ടോ. എന്നിട്ട് കഴിച്ചിരുന്ന റൊട്ടി എങ്ങനെയാണ്? ഫകാന യഅകുലു ഖുബ്സൻ മുബല്ലലൻ ബിൽ മായി, നല്ല ഉണങ്ങിയ റൊട്ടിയാണ്. ആ ഉണങ്ങിയ റൊട്ടി വെള്ളം ഒഴിച്ചിട്ട് നനച്ചിട്ട് പൊടി പൊടിയാക്കിയിട്ട് കഴിച്ചിരുന്ന മഹാനാ സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജാ തങ്ങൾ. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ജീവിതം എത്ര ലളിതമായ ജീവിതമാണ്. എന്നിട്ട് ചരിത്രത്തിൽ കാണാം, പരിശുദ്ധ ഖുർആൻ രണ്ട് തവണ ഖത്മ തീർക്കൂ. മറത്തം ബിന്നാരി വമറത്തം ബില്ലൈലി, ഒരു ഖത്മ പകല് ഓതി തീർക്കൂ, രണ്ടാമത്തെ ഖത്മ രാത്രി ഓതി തീർക്കൂ. അതേ അവിടത്തെ ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ പ്രീതിയിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രീതിയിലായി ചെലവഴിച്ചു. അതിന് പുറമേ ഇവിടെ ഞായറാഴ്ച പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കല്യാണം.